തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Nilambur നമ്പൂരിപ്പൊട്ടിയിൽ പുഴയോരത്ത് കാട്ടാന ഷോക്കേറ്റ് ചരിഞ്ഞ സംഭവത്തിൽ മൂന്നുപേർ വനം വകുപ്പിന്റെ പിടിയിൽ. നാലുപേർക്കെതിരെയാണ് കേസ്. പ്രതികളിൽ ഒരാൾ ഒളിവിലാണ്.
മൂത്തേടം നമ്പൂരിപ്പൊട്ടി സ്വദേശികളായ മങ്ങാട്ടിൽ രാമചന്ദ്രൻ, കുന്നക്കാടൻ സുധീഷ്, പറയിടത്തിൽ ഷിബു ജോർജ് എന്നിവരെയാണ് നിലമ്പൂർ റേഞ്ച് ഓഫീസർ കെ.ജി. അൻവറിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. ആനയെ ഷോക്കേൽപ്പിച്ചു കൊല്ലുകയും തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തുവെന്ന കുറ്റമാണ് പ്രതികൾക്കെതിരെയുള്ളത്. കഴിഞ്ഞ മാസം 16-നാണ് നമ്പൂരിപ്പൊട്ടിയിൽ പുഴയോരത്ത് ഷോക്കേറ്റ് ചെരിഞ്ഞ നിലയിൽ കാട്ടാനയുടെ ജഡം കണ്ടെത്തിയത്. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.